ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഫുഡിൻ്റെ വീഡിയോ വീട്ടിലുള്ള വ്ളോഗൊന്നുമല്ല കേട്ടോ. ഇന്ന് മക്കളെയും വെച്ചിട്ട് അവരുടെ സ്കൂളിലെ ഓപ്പൺ ഡേ ആയപ്പോൾ സ്കൂളിൽ പോണ ഒരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുന്നുണ്ട്. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇവർ എൽ കെ ജി കുറച്ച് നേരം വൈകിട്ടാണ് കേട്ടോ തുറന്നത്. ജൂൺ പത്തൊമ്പതാം തീയതി കേട്ടോ ഇവർക്ക് ഓപ്പൺ ഡേ ഉണ്ടായത്. അപ്പോൾ പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ടാണ് ഉണ്ടായത്. പെരുന്നാൾ തിങ്കളാഴ്ചയാണല്ലോ ഉണ്ടായത്. എന്നിട്ട് ചൊവ്വ കഴിഞ്ഞ ബുധനാഴ്ചയാണ് ഉണ്ടായത്. ബുധനാഴ്ച ഒരു പത്തരക്കാണ് കേട്ടോ ഉദ്ഘാടനം ഉണ്ടായത്. അപ്പോൾ ആ ടൈം ആകുമ്പോഴേക്ക് പോവുകയാണ്. യു കെ ജി ഒക്കെ തുറന്നിട്ടുണ്ടായിരുന്നു. എൽ കെ ജി മാത്രമാണ് കേട്ടോ അത്രയും ലേറ്റായിട്ട് തുറന്നിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് ഡേ പിന്നെ രക്ഷിതാക്കൾ എങ്ങനെയായാലും ഉണ്ടാവുമല്ലോ, കുഞ്ഞു മക്കളല്ലേ. അപ്പോൾ രക്ഷിതാക്കൾ എങ്ങനെയായാലും ഉണ്ടാവും. ഞങ്ങൾ പിന്നെ രണ്ടാമത്തെ ദിവസവും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ കൊണ്ടാക്കാൻ ഞാനും ഇക്കയ്ക്കും പോയിട്ടുണ്ടായിരുന്നു. പിന്നെ മെല്ലനെ ക്ലാസ്സിലിരുത്തിയിട്ട് കരയാണ് കണ്ടപ്പോൾ ടീച്ചറെ അടുത്ത് ഏൽപ്പിച്ചിട്ട് മെല്ലനെ അവിടുന്ന് എസ്കേപ്പായി. പിന്നെ വൈകിട്ട് ഇക്കാക്ക പോയിട്ട് കൊണ്ടുവരികയാണ് ചെയ്തത്. കരയണ കണ്ട് കണ്ട് പോകുന്നതല്ലേ, പിന്നെ അവർക്കൊരു സമാധാനം ഇല്ലാഞ്ഞിട്ട് പോയി കൊണ്ടുവന്നു കേട്ടോ. അങ്ങനെ ദാ സ്കൂളിൽ എത്തിയിട്ടുണ്ട്. എല്ലാവരും എത്തിക്കണം കേട്ടോ. ഗ്രൗണ്ടൊക്കെ നിറഞ്ഞിട്ടുണ്ട്, വണ്ടിയൊക്കെ നിറഞ്ഞിട്ട് പുറത്ത് പാർക്ക് ചെയ്യാൻ. ഇന്ന് ഉദ്ഘാടനം ഉള്ളത് വാഫി കോളേജിൻ്റെ ഓഡിറ്റോറിയത്തിലാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ടാണ് ഇപ്പോൾ പോകണത്. എൽ പി സ്കൂളിൻ്റെ ഗ്രൗണ്ടിൽ തന്നെയാണ് കേട്ടോ പള്ളിയും വാഫി കോളേജൊക്കെ ഉള്ളത്. അപ്പോൾ ഇന്ന് വാഫി കോളേജ് ഓഡിറ്റോറിയത്തിലാണുള്ളത് ഉദ്ഘാടനം.
നാലാം ക്ലാസ് അതാ.
സാധാരണ കോളേജ് ഓഡിറ്റോറിയത്തിലാണ് ഉണ്ടാവാറ്. ഇന്ന് വാഫി കോളേജ് ഓഡിറ്റോറിയത്തിലാണ് കേട്ടോ പരിപാടികൾ നടക്കുന്നത്. അങ്ങനെ ഞങ്ങൾ സ്കൂൾ ഗ്രൗണ്ടിൽ വണ്ടി പാർക്ക് ചെയ്ത് കേട്ടോ. എന്നിട്ട് കോളേജ് ഓഡിറ്റോറിയത്തേക്ക് പോവുകയാണ്.
ഞാൻ കാണിച്ചില്ല. ഇമ്മ ഇമ്മ.
അങ്ങനെ സ്കൂളിലെത്തിയപ്പോഴേ ആങ്ങളാരെ മക്കളും ആങ്ങളാരൊക്കെ ഉണ്ട് കേട്ടോ, നാത്തൂമാരൊക്കെ ഉണ്ട്. അപ്പോൾ അവരെ കണ്ടിട്ട് എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടി അങ്ങനെ പോവുകയാണ്. പിന്നെ ഞങ്ങളെ കൂടെ എൻ്റെ നാത്തൂൻ്റെ മോളും കൂടെ ഉണ്ടായിരുന്നു. ഒരുപാട് പേര് എത്തിയിട്ടുണ്ടായിരുന്നു. കുറച്ച് പേര് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ആണുങ്ങളൊക്കെ കുറേ ഗ്രൗണ്ടിൽ നിൽക്കുകയാണ് കേട്ടോ.
കുട്ടികളുമായുള്ള വരവും നമുക്ക് വിദ്യാഭ്യാസത്തിന് നല്ലൊരു മുതൽക്കൂട്ടാണ്. മലപ്പുറം ജില്ലയിലെ പഴയ കാലത്ത് രക്ഷിതാക്കൾക്കറിയാം, പത്താം ക്ലാസ് തൊട്ട് ഒരു അഞ്ഞൂറ് കുട്ടികളുണ്ടെങ്കിൽ തന്നെ ഒരു നൂറ് കുട്ടികൾ ഒക്കെ ജയിക്കുകയും പത്താം ക്ലാസ് ജയിക്കുന്ന.
എന്നും വരുമോ? എന്നും വരുമോ? എന്നും വരുമോ? ഇല്ലല്ലേ? അപ്പോ ഉമ്മച്ചി ഉപ്പച്ചി വന്നാല് അവർക്ക് ഇരിക്കാൻ സ്ഥലം ഉണ്ടാവോ? അവർക്ക് ഇരിക്കാൻ സ്ഥലമുണ്ടോ? രാവിലെ മുതല് വൈകുന്നേരം വരെ ഇവരിങ്ങനെ നിക്കണം. അപ്പൊ ഉമ്മച്ചി ഉപ്പച്ചി നിൽക്കുമ്പോ അവരെ കാലൊക്കെ കഴച്ചു പോവും അല്ലേ? കാലൊക്കെ കഴച്ചു പോവില്ലേ? അപ്പൊ വൈകുന്നേരം വരെ നിക്കാൻ പറ്റുവോ? ആരാണ് സ്കൂളിലേക്ക് വരിക? ഉമ്മച്ചി ഉപ്പച്ചിയാ വരിക, കുട്ടികളാ വരിക? ആ, വെരി ഗുഡ്. ആരാ വരിക? അപ്പൊ നിങ്ങളാരാ? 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 ആരാ? ആരാണ്? ആ കുട്ടികള്. അപ്പൊ ആരാ സ്കൂളിലേക്ക് വരിക? കുട്ടികള്. അപ്പൊ നിങ്ങളാരാ? ഇപ്പച്ചിയാരാ? ഉമ്മച്ചിമാരാ പഠിക്കണേ? ആ, മജ്‌ലിസില്. ആ, മജ്‌ലിസില്. എത്രാം ക്ലാസ്സിലാ പഠിക്കണേ? എൽ കെ ജിയില്. എല്ലാരും പറഞ്ഞേ. Okay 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 പറ, ഉറക്കെ പറ. എൽ കെ ജിയില്. ഏത് സ്കൂളിലാ പഠിക്കണേ? ഏത് സ്കൂളിലാ പഠിക്കണേ? മജ്‌ലിസില് അല്ലേ? അപ്പൊ നാളെ എല്ലാരും നാളെ എല്ലാരും വണ്ടിയില് കരയാതെ വരും.
ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം കുട്ടികളോട് എല്ലാവരോടും ക്ലാസ് റൂമിലേക്ക് കൊണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡിവിഷനൊക്കെ തിരിച്ചിട്ട് ഗ്രൂപ്പൊക്കെ ഉണ്ടായതുകൊണ്ട് എല്ലാവർക്കും ക്ലാസ് റൂമൊക്കെ വേഗം തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ക്ലാസ്സിലേക്കൊക്കെ എത്തിയതിന് ശേഷം കുട്ടികൾക്ക് ലഡുവും ബലൂണൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ക്ലാസ്സിൽ അങ്ങനെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് പ്രസൻറ്റൊക്കെ എടുത്തതിന് ശേഷം പിന്നെ വിട്ടു കേട്ടോ, എൽ കെ ജിക്കാർ വിട്ടു. അങ്ങനെ പോകണതിൻ്റെ ഇടയിൽ ഇതാ എല്ലാവരും പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പോകണതിൻ്റെ ഇടയിൽ വേറെ എൽ കെ ജിക്കാർ പാർക്കുണ്ട് കേട്ടോ. പാർക്കിലൊക്കെ കുറച്ച് നേരം കയറി കളിച്ചിട്ടോ കുട്ടികൾ, എല്ലാ കുട്ടികളും കളിക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷമാണ് പോയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.